കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെങ്കിലും അത് രാജ്യത്തെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. എന്തെങ്കിലും ഒരു ന്യായം പറഞ്ഞ് ഫണ്ട് എങ്ങനെ വെട്ടിക്കുറയ്ക്കാമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അപകടത്തിൽ ചെന്ന് പെടുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് 1466 കോടി രൂപയാണ് കിട്ടാനുള്ളത് കുടിശ്ശിക അടക്കം. അത് പ്രോഗ്രാമിന് വേണ്ടിയാണ്, SSKയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്, 7000 അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടിയാണ്, ST വിദ്യാർത്ഥികളുടെ പഠനം, SC വിദ്യാർത്ഥികളുടെ പഠനം, മത്സ്യത്തൊഴിലാളികളുടെ വിദ്യാർത്ഥികളുടെ പഠനം, ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കൽ, പ്രവേശനോത്സവം, പിന്നെ ട്രൈബൽ ഹോസ്റ്റലുകളുടെ നിലനിൽപ്പ്, ഇതെല്ലാമാണ് ഈ ഫണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഫണ്ട് ഇത്രയും ദിവസമായിട്ട് ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പം കേരളത്തിൽ നമ്മൾ ഇപ്പോൾ തൊഴിൽ വകുപ്പ്, നമ്മുടെ കൃഷി വകുപ്പ് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് വാങ്ങി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വാങ്ങി, അതേപോലെ തന്നെ ആരോഗ്യ വകുപ്പ് വാങ്ങി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മാത്രം വാങ്ങേണ്ട കാര്യം ഇല്ലല്ലോ. കേരളത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ പാരമ്പര്യവും സംസ്കാരവും ഉണ്ട്. അത് മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, പാഠപുസ്തകം പ്രിൻ്റ് ചെയ്തപ്പോൾ ചരിത്ര നായകന്മാരെയും ചരിത്ര സംഭവങ്ങളെയും ഒഴിവാക്കിക്കൊണ്ടുള്ള പിന്നെ പാഠപുസ്തകം പ്രിൻ്റ് ചെയ്തു. മഹാത്മാഗാന്ധിയുടെ മരണം അടക്കമുള്ള കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള വെച്ച് ചെയ്തു. കേരളമാണ് ബദൽ പാഠപുസ്തകം ഇറക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയത്, ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല അതിൽ. അതേപോലെ ഫണ്ട് നമ്മളെ കുട്ടികൾക്ക് കിട്ടേണ്ട ഫണ്ട് എന്തെങ്കിലും സാങ്കേതികത്വം പറഞ്ഞ് മാറ്റപ്പെടേണ്ട കാര്യമില്ല. അത് ഫണ്ട് വാങ്ങുക, വാങ്ങിയിട്ട് കേരളത്തിൻ്റെ ജനങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള, കേരളത്തിൻ്റെ സംസ്കാരത്തിന് അനുയോജ്യമായിട്ടുള്ള, കേരളത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ പാരമ്പര്യം ഉണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടനപത്രിക പറയുന്ന കാര്യങ്ങൾ അതിൽ ഊന്നി നിന്നുകൊണ്ട് ഈ ഫണ്ട് വാങ്ങി ഈ ഞാൻ ഈ പറഞ്ഞ വിഭാഗത്തിൻ്റെ സഹായം ചെയ്യണമെന്നുള്ളതാണ്. അത് പോസിറ്റീവായിട്ട് മാത്രം എടുത്താൽ മതിയാവും. അത് നെഗറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.